Good morning. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് kanthara മൂവിയെക്കുറിച്ചാണ്. നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. നല്ലൊരു സിനിമയാണ് കേട്ടോ, ഞാൻ കണ്ടു ഫുള്ളായിട്ട്. അതിൻ്റെ സ്ക്രിപ്റ്റ് മാത്രം എനിക്ക് ചെറുതായിട്ടൊരു എവിടെയോ മിസ്സാവുന്ന പോലെയുള്ളൂ. കാര്യം ഫസ്റ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ സ്ക്രിപ്റ്റ് അത്ര സ്ട്രോങ് അല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷെ സ്ക്രീൻ പ്ലേയും പിന്നെ ബാക്കിയെല്ലാം സിനിമാറ്റോഗ്രാഫിയൊക്കെ ഭയങ്കര അടിപൊളി, ഗ്രാഫിക്സും അത്യാവശ്യം നല്ല കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒരു ചെറിയ മോശം അഭിപ്രായം ഉള്ളത് ഇവരുടെ ക്യാരക്ടർ അല്ലെങ്കിൽ ആക്ടർ സെലക്ഷനെ കുറിച്ചാണ്. നമ്മളുടെ ജയറാമിൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ട് അതിലൊക്കെ. പുള്ളിക്കാരൻ ആക്ച്വലി ഒരു വില്ലൻ കൈൻഡ് ഓഫ് ക്യാരക്ടറാണ്. പക്ഷെ ആ റോളിന് പുള്ളിക്കാരൻ ആപ്റ്റ് ആണോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഇപ്പം നിങ്ങൾ ഈ മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഫീഡ്ബാക്ക് കമൻ്റായിട്ട് ടൈപ്പ് ചെയ്താലും കുഴപ്പമില്ല. ടൈപ്പ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, ഞാനും പറയാൻ വന്ന കാര്യങ്ങൾ അതൊന്നുമല്ല. ആ മൂവിക്കകത്ത് ഇടയ്ക്ക് നമ്മളുടെ ഒരു വരാഹത്തിന്റെ രൂപത്തിലുള്ളൊരു വിഷ്വൽസ് ഒക്കെ വരുന്നുണ്ട്. ഈ gulika gulika എന്നിടയ്ക്ക് വിളിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അതിൻ്റെയൊക്കെ ഒരു ഹിസ്റ്ററി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു എപ്പിസോഡ് ഉപയോഗിക്കുന്നത്. നമുക്ക് panchuruli എന്ന ദൈവത്തിൽ നിന്ന് തുടങ്ങാം. ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വരാഹ രൂപത്തിലുള്ള ആ ഒരു വിഷ്വൽ ആക്ച്വലി panchuruli ഗോഡിന്റെയാണ്. അതായത് നമ്മളുടെ തുളുനാടുകളിലുള്ള ആ ഭാഗത്തുള്ള കാസർഗോഡ് അതിന് മുകളിൽ അങ്ങോട്ടുള്ള കർണാടക ഭാഗത്തിന്റെ സൗത്ത് സൈഡിലുള്ള ഒരു ദൈവമാണ് panchuruli ദൈവം എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഈ ദൈവത്തിന്റെ ഉത്ഭവം എങ്ങനെയാന്ന് വെച്ചാൽ ഈ പാർവതി ഒരിക്കലും വനത്തിലൂടെ നടക്കുമ്പോൾ ഒരു അമ്മ മരിച്ച ഒരു ചെറിയ വരാഹത്തിനെ കിട്ടുകയാണ്. ഓക്കെ, ആ വരാഹത്തിനെ പാർവതി കൈലാസത്തിലോട്ട് കൊണ്ടുപോകുന്നു, അവിടെ വളർത്തുന്നു. അത് വളർന്ന് വളർന്ന് വലുതായി. പക്ഷെ അത് ഭയങ്കര വികൃതിയുള്ളൊരു വരാഹമായിരുന്നു, അല്ലെങ്കിൽ ഒരു ഈ പറഞ്ഞ പിഗ് അല്ലെങ്കിൽ കാട്ടുപന്നിയായിരുന്നു. ഓക്കെ, അപ്പം അത് കുറേ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഓടി നടന്ന് കുത്തുക, പൊളിക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ ശിവന് ദേഷ്യം വന്നു. ഓക്കെ, ശിവന് ദേഷ്യം വന്നപ്പോൾ ശിവൻ ഈ ഒരു വരാഹത്തിനെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു ശപിച്ചിട്ട്. പക്ഷെ അതിന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് വെച്ചാൽ അത് പോകുന്ന സ്ഥലത്തെ ജനങ്ങളെയും സ്ഥലത്തെയും സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ആ ഗോഡ് താഴത്തേക്ക് വരുന്നത്. അപ്പൊ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഗോഡായിട്ട് panchuruli ദൈവം ഭൂമിയിൽ അവതരിച്ചു. അതിനുശേഷം ആ ഭൂമിയും അതിലുള്ള ആളുകളെയും പ്രൊട്ടക്ട് ചെയ്യുന്നത് panchuruli ദൈവമാണെന്നാണ് ഈ പറഞ്ഞ ആൾക്കാരുടെ വിശ്വാസം. ഇപ്പോഴും അത് സ്ട്രോങ് ആയിട്ട് ഫോളോ ചെയ്യുന്നൊരു ജനവിഭാഗമാണ് അവര്. ഇനി ഗുളികനെ പറ്റി പറയാം. ഓക്കെ, ഗുളികൻ ഉണ്ടാവുന്നതും ഈ ശൈവ ബേസ്ഡ് ആണ്, ശിവന്റെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. പക്ഷെ അതിൽ മഹാവിഷ്ണുവും കൂടെ ഒരു ക്യാരക്ടറായിട്ട് വരുന്നുണ്ട്. അതായത് ഒരിക്കൽ പാർവതി ദേവി ഒരു കുറച്ച് കല്ലുകൾ കളക്ട് ചെയ്തു ഒരു നദിക്കരയിൽ നിന്ന്. അതിൽ നല്ല ഭംഗിയുള്ള ഒരു കല്ല് കണ്ടപ്പോൾ പാർവതി അത് വീട്ടിലോട്ട് അല്ലെങ്കിൽ കൈലാസത്തിലോട്ട് കൊണ്ടുവന്നു. പക്ഷെ ശിവഭഗവാൻ ഇത് ഇഷ്ടപ്പെട്ടില്ല, എന്തോ കാരണത്താൽ. അദ്ദേഹം ദേഷ്യം കൊണ്ട് ആ കല്ലെടുത്തിട്ട് നേരെ വൈകുണ്ഠത്തിലേക്ക്, നമ്മൾ മഹാവിഷ്ണുവിന്റെ വീടാണ് അല്ലെങ്കിൽ സ്ഥലമാണ്, അവിടേക്ക് വലിച്ചെറിഞ്ഞു. അവിടെ ചെന്നു. ഓക്കെ, അപ്പൊ അതിൽ നിന്ന് ഗുളികൻ ഉത്ഭവിച്ചു. ഓക്കെ, ഒരു മായയായിട്ട് എങ്ങനെയായിട്ടോ ആ കല്ലിൽ നിന്നും ഗുളികൻ ഉത്ഭവിച്ചു. ആ ഗുളികൻ അവിടെ വളർന്നു. പക്ഷെ കാലക്രമേണ ഗുളികൻ ഭയങ്കര പ്രശ്നക്കാരനായി. പിന്നെ എന്ത് കണ്ടാലും ഭയങ്കര വിശപ്പാണ് ഗുളികൻ എന്ന് പറയാം. അപ്പൊ എന്ത് കണ്ടാലും ഗുളികൻ കഴിക്കും. ഇപ്പൊ നിങ്ങൾ ആ മൂവിയിലും കാണുന്നുണ്ടാവും, ഗുളികൻ എപ്പോ വന്ന അപ്പം കുറേ ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവയ്ക്കും, എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ കഴിക്കുകയായിരിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ ഭയങ്കര വിശപ്പ് വന്നിട്ടുണ്ട്. അപ്പം അപ്പോഴും നമ്മളെ മഹാവിഷ്ണു ശപിച്ചിട്ട് അവനെ ഭൂമിയിലേക്ക്, അതായത് ഗുളികനെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ കുറെ കാലം അലഞ്ഞു തിരിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് ഗുളികദേവൻ പഞ്ചുരുളിയുടെ ഒരു ടെറിട്ടറി ഉണ്ട്. ഓക്കെ, ഈ പറഞ്ഞ തുളുനാട് എന്നൊക്കെ പറയും, അവിടേക്ക് ചെന്നു. അവിടേക്ക് ചെന്ന് അവിടെ panchuruli ഉണ്ട് ഗോഡായിട്ട്. അപ്പൊ പഞ്ചുരുളിയും ഗുളികനും യുദ്ധമായി, ഭയങ്കര ഭയങ്കര യുദ്ധമായി. അപ്പൊ ഇത് കണ്ട ദുർഗാദേവി വന്നിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങനെ യുദ്ധം ചെയ്യേണ്ടവരല്ല, നിങ്ങൾ സഹവർത്തിത്വത്തിൽ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് ആൾക്കാരെ ഹെൽപ്പ് ചെയ്ത് ജീവിക്കേണ്ട ആൾക്കാരാണ് അല്ലെങ്കിൽ ഗോഡ്സ് ആണെന്ന് പറയുകയും ഇവൻച്വലി അവർ രണ്ടുപേരും ആ പ്രദേശത്തിന്റെ പ്രൊട്ടക്ടേഴ്സ് ആയിട്ട് മാറുകയും ചെയ്തു. അതായത് panchuruli ദേവനാണ് ഈ ബ്ലെസ്സിങ്സ് ഒക്കെ കൊടുക്കുക. ഓക്കെ, ഗുളികനാണ് പ്രൊട്ടക്ഷനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് അവരുടെ അതിർത്തി സംരക്ഷിക്കുക, ഭൂഭാഗം സംരക്ഷിക്കുക ചെയ്യുന്നത് ഗുളികനാണ്. ഓക്കെ, ബൈ ടൈം ഗുളികനും panchuruli ദേവനോട് ഭക്തി തോന്നുകയും അദ്ദേഹത്തിന്റെ ഫോളോവറാകുകയും ചെയ്യുന്നതാണ് കഥ. ആ നാട്ടിലെ ജനങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ ഈ panchuruli ദൈവത്തിനെയും gulika ദേവനെയൊക്കെ. അപ്പൊ നിങ്ങളത് ആ മൂവിയിലും കണ്ടിട്ടുണ്ടാവും. ദൈവക്കോലം എന്നുള്ള ആചാരത്തിലാണ് അവർ ഈ ഗുളികനെയും panchuruli ദേവനെയൊക്കെ മനുഷ്യരുടെ ദേഹത്തിലോട്ട് ആവാഹിക്കുക ആ മൂവിയിൽ കാണുന്നുണ്ട്. ഭയങ്കര കിടിലമായിട്ട് തന്നെ അവർ ആ വിഷ്വൽസ് kanthara മൂവിയിൽ കാണിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ ദൈവങ്ങൾ ഭൂതക്കോലം വഴി മനുഷ്യരുടെ ദേഹത്തേക്ക് വരിക എന്ന് കറക്റ്റായിട്ട് ആ മൂവിയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ വിഷ്വൽസ് ഒക്കെ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇതിലെ ആക്ടേഴ്സ് ഒക്കെ ഭയങ്കര കിടിലമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്കിപ്പോഴും കണ്ണിൽ നിന്ന് മായാത്ത ഫസ്റ്റ് പാർട്ടിലാണ്. Second part of course technically ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മൂവിയാണ്. കുറച്ചും കൂടെ വലിയ വിഷ്വൽസും കുറച്ചും കൂടെ വലിയ കഥയുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടിരിക്കുന്നത് ആ kanthara 1 സിനിമയാണ്. kanthara 1 വിഷ്വൽസും സിനിമയും ഒക്കെയാണ്. ഓക്കെ, അപ്പം ഈ നാട്ടിലെ ജനങ്ങൾ ഇപ്പോഴും panchuruli ദേവനെ നല്ല പേടിയുള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവങ്ങൾ ചെയ്യാറില്ല. ഒരു സ്ഥലത്തു നിന്ന് ഒരു തേങ്ങ പോലും അവരെടുക്കാറില്ല, നമ്മൾ അവരുടെ അല്ലാത്ത തേങ്ങ. അപ്പൊ അത്രയും ഭക്തിയോടും ഭയത്തോടും കൂടിയാണ് ഇവർ ദൈവങ്ങളെ കാണുന്നത്. എന്നാലും നല്ലതാണല്ലോ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഒക്കെ അവിടെയുള്ളത്. നമ്മുടെ നാട്ടിലും ഇങ്ങനെ കുറെ വരാഹങ്ങളും പന്നികളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മളിപ്പോഴും അതിനെ ഗോഡായിട്ട് കാണുന്നില്ല.
അതൊരു ശരിയാണോ തെറ്റാണെന്ന് എനിക്കറിയില്ല. നമുക്ക് കൃഷിനാശമൊക്കെ അവരുണ്ടാക്കുന്നുണ്ട്, പക്ഷെ അവിടെ അവർ ദൈവമാണ്. ഓക്കെ, അത് നല്ലൊരു കോൺസെപ്റ്റാണ്. ഒരു പ്രകൃതിയുടെ ഒരു ഭാഗത്തിന് ദൈവമായിട്ട് കാണുന്നത് ഭയങ്കര നല്ലതാണ്. പ്രകൃതിക്ക് നല്ലതാണ്, മനുഷ്യന് നല്ലതാണ്. പ്രകൃതി നന്നായാൽ മനുഷ്യൻ നന്നാവും. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം.